സുബ്ഹാന മൗലിദ് എന്താ? റസൂലുള്ളാഹിനെ ശരിക്കും വിളിച്ച് തേടല്ലേ? അന്ത ഗഫാറുൽ ഖതായ വദ്ദുനൂബിൽ മുബിഖാത്തി, നിങ്ങളാണ് പാപങ്ങൾ അതിയായി പൊറുക്കുന്ന ഗഫാർ, നാശകരങ്ങളായ പാപങ്ങൾ ക്ഷമിക്കുന്ന നിങ്ങളാണ്. അന്ത സത്താറുൽ മസാവി, ദോഷങ്ങളെ മൂടിവെച്ച് മാപ്പാക്കുന്നവൻ നിങ്ങളാണ്. വമുഖീലുൽ അസറാത്തി, അബദ്ധങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നതും നിങ്ങളാണ്. ഇത് ചെലോലിപതി റസൂലിനോടല്ല. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അന്ത ഗഫാറുൽ ഖതായ എന്ന് പറഞ്ഞു. അപ്പൊ ചില ആളുകൾ പറയും അള്ളാനോടാണ്, നിങ്ങൾക്ക് മനസ്സിലാകായിട്ട്. എന്റെ തൊട്ട് മേലത്തെ 2-3 വരി മേലെ ചെല്ലിയാ മറ്റും എന്താ ശരിക്കും എന്താണ് അവിടെ ഉള്ളത്? നബിനെ വിളിച്ചിട്ടാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. യാ ഹബീബി യാ മുഹമ്മദ് യാ അറൂസൽ ഖാഫികൈനി, എന്റെ ഹബീബായ നബിയെ, പടിഞ്ഞാറിന്റെയും കിഴക്കിന്റെയും മണവാളനായ നബിയെ എന്താ പറയുന്നത്. അപ്പൊ അതിന് ശേഷം അന്ത ഗഫാറുൽ ഖതായ എന്നാണ്. അപ്പൊ ആരോടാ പ്രാർത്ഥന? ഇപ്പൊ ഈ സുബ്ഹാന മൗലിദ് എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ അങ്ങേ ഭാഗങ്ങളിലും പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ വളരെ പ്രിയപ്പെട്ട മൗലിദായ സുബ്ഹാന മൗലിദ്. അത് തുടക്കം തന്നെ 18 സലാം പറഞ്ഞിട്ടാണ്, എണീറ്റ് നിന്നിട്ട് സലാം പറയും റസൂലിന്. ആ സലാം തന്നെ ഉണ്ട്. യാ റസൂലുള്ളാഹിനെ വിളിച്ചിട്ട് യാ മാഹിദ് അസ്സലാമു അലൈക യാ മാഹിദ് ദുനൂബ്, പാപങ്ങളെ മായ്ച്ചു കളയുന്ന റസൂലെ നിങ്ങൾക്ക് അള്ളാന്റെ സലാം ഉണ്ടാകട്ടെ. അസ്സലാമു അലൈക യാ ജാലിൽ കുറൂബ്, പ്രയാസങ്ങളെ നീക്കി തരുന്ന റസൂലെ നിങ്ങൾക്ക് അള്ളാന്റെ രക്ഷ ഉണ്ടാകട്ടെ. അപ്പൊ നേർക്കുനേരെ റസൂലിനെ അള്ളാന്റെ സ്ഥാനത്തേക്ക് ഉയർത്തുകയാണ് ആളുകൾ ചെയ്യുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ ഒരു മനുഷ്യൻ എന്നതിലപ്പുറം അള്ളാന്റെ സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടാണ് പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത്. വയലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഉസ്താദ് ഒരു ബെയ്ത്ത് സയ്യിദി ബെയ്ത്ത്. എന്താ യാ സയ്യിദി ബെയ്ത്ത്? യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി, ഏ സയ്യിദായ യജമാനരായ അല്ലെങ്കിൽ നേതാവായ അള്ളാന്റെ റസൂലെ എന്റെ കൈ പിടിക്കൂ. മാലി സിവാക്ക, എനിക്ക് നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. വലാ അൽവി ഇലാഹദി, ഞാൻ വേറൊരാളിലേക്കും തിരിയാറില്ല. ഓക്കെ, നിങ്ങൾ അള്ളയും കൂടി ഇല്ല എന്നല്ല, എനിക്ക് നിങ്ങളല്ലാതെ വേറെ ആരുമില്ല. എത്തി നമ്മളെ കൗമ. ഇത് വയലിൽ തുടങ്ങുമ്പോ ഉസ്താദ് ചൊല്ലിക്കൊടുക്കുകയാണ്. അതുപോലെ ഈ സുബ്ഹാന മൗലിദ് തന്നെ യാ മുസ്തഫ യാ മുർത്തള യാ സനദി, മുസ്തഫയായ നബിയെ മുർത്തലായ നബിയെ എന്റെ അവലംബമേ എന്ന് പറഞ്ഞിട്ടോ യാ സയ്യിദി യാ ഷഫീഇ ഖുദ് ബിയദി, എന്റെ ശുപാർശക്കാരനായ നബിയെ എന്റെ സയ്യിദേ നിങ്ങൾ എന്റെ കൈ പിടിക്കൂ. ബസത്തു ഖഫ ഫാക്കത്തി വന്നദമി, ദാരിദ്ര്യത്തിന്റെയും ഖേദത്തിന്റെയും കൈകളിതാ ഞാൻ വിരുത്തിയിരിക്കുന്നു. അർജു ജസീല ഫളിക്കും വൽ കറമി, നിങ്ങളുടെ ധാരാളമായ കനിവും ഔദാര്യവും ഞാൻ ആഗ്രഹിക്കുന്നു. ഖദ് ഫുഖ്തുമുൽ ഖുൽഖ ബിഹുസ്നിൽ ഖുൽഖി, ഉത്തമ സ്വഭാവം കൊണ്ട് നിങ്ങൾ സൃഷ്ടികളെക്കെല്ലാം മീതെ നിന്നിരിക്കുന്നു. ഫാൻജിദുൽ മിസ്കീന ഖബ്ലൽ ഗറഖി, അതുകൊണ്ട് ഈ പാവപ്പെട്ടവനെ മുങ്ങിപ്പോകുന്നതിന് മുമ്പ് രക്ഷിക്കണേ നബിയേ. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ പൈസ കൊടുത്ത് ചൊല്ലിക്കണ സാധുക്കൾക്കറിയോ? അറിയില്ല. ഇതൊക്കെ മദ്ഹയാണെന്നും പറഞ്ഞിട്ടാ ചൊല്ലിക്കണത്. ഇത് മദ്ഹ, ഇത് പച്ചയായ ശിർക്ക. ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ എവിടെ ശിർക്കുള്ളത്? ബുർദ അല്ലേ? ബുർദ പ്രഭാത ബുർദ, ബുർദ ആസ്വാദന സദസ്സ്, ബുർദ വാർഷികം. അതിലെന്താ ഉള്ളത്? യാ അക്രമൽ ഖൽഖി മൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി. അല്ലേ? കവാലി കൊട്ടുവെച്ചിട്ട് പാടിക്കുക. എന്താ? യാ അക്രമൽ ഖൽഖി, സൃഷ്ടികൾ ആദരണീയരായവരെ, മാലി മൻ അലൂദു ബിഹി സിവാക, എനിക്ക് അഭയം തേടി വരാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല നബിയേ. ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അമിമി, വ്യാപകമായ ആപത്തുകൾ വരുമ്പോൾ എനിക്ക് അഭയം തേടിച്ചല്ല നിങ്ങളല്ലാതെ മറ്റാരുമില്ല നബിയേ എന്ന് റസൂലുള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. ശിർക്കാസ്വാദന സദസ്സാണ് ബുർദാസ്വാദന സദസ്സ്, അറിയോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ഗൗരവത്തിൽ കാര്യങ്ങൾ കാണണം. യഹൂദികൾക്കും ക്രിസ്ത്യാനികൾക്കും പറ്റിയ തെറ്റ് ഈ ഉമ്മത്തിൽ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലാ തുത്റൂനി കമാ അത്രത്തിൻ നസാറ ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയമിനെ ക്രിസ്ത്യാനികൾ അമിതമായി വാഴ്ത്തി പറഞ്ഞതുപോലെ നിങ്ങൾ എന്നെ അമിതമായി വാഴ്ത്തല്ല കേട്ടോ. ഇന്നമാ അബ്ദുൻ, ഞാൻ അള്ളാഹുവിന്റെ അടിമ മാത്രമാകുന്നു. ഫഖൂലു അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിന്റെ അടിമയും അവന്റെ റസൂലും എന്ന് മാത്രമേ നിങ്ങൾ എന്നെ കുറിച്ച് പറയാവൂ, അതിനപ്പുറത്തേക്ക് പറയരുതെന്ന് അള്ളാഹിന്റെ റസൂൽ മുന്നറിയിപ്പ് പറഞ്ഞ എന്തിനാ? ഇതുകൊണ്ടാണ്. ഇപ്പൊ പോയില്ലേ, ഇപ്പൊ ദൈവപുത്രൻ പോയിട്ട് അള്ളാഹിന്റെ സ്ഥാനത്തേക്ക് എന്നെ ഉയർത്തിയില്ലേ? അള്ളാഹുവിനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ റസൂലിനോട് ചോദിക്കാൻ തുടങ്ങി. പാപം പൊറുക്കാൻ, രോഗം മാറുവാൻ, സ്വർഗം കിട്ടുവാൻ, നരകത്തെ രക്ഷ കിട്ടുവാൻ, ഇതിനൊക്കെ ആരോടാ ചോദിക്കണത്? അള്ളാഹുവിന്റെ റസൂലിനോടാ ചോദിക്കണത്. അബ്ദുക്കൽ മിസ്കീനു യർജു ഫളലക്കൽ ജമ്മൽ ഗഫീറു ഫീക ഖദ് അഹ്സൻതു ലന്നി യാ ബശീറു യാ നദീർ. ശറഫലനാ മൗലിദിലുള്ളതാ. നബിയെ, നിങ്ങളുടെ പാവപ്പെട്ട ഈ അടിമ നിങ്ങളുടെ അങ്ങേയറ്റത്തെ കനിവും ധാരാളമായ കനിവും കൃപയും പ്രതീക്ഷിക്കുന്നു. നിങ്ങളെക്കുറിച്ചുള്ള എന്റെ വിശ്വാസം ഞാൻ നന്നാക്കിയിട്ടുണ്ട്. സന്തോഷ വാർത്ത അറിയിക്കുന്നവരും മുന്നറിയിപ്പ് നൽകുന്നവരുമായ നബിയെ, ഫാഗിസ്നി വാജിർനി, അതുകൊണ്ട് എന്നെ സഹായിക്കണേ, എന്നെ രക്ഷിക്കണേ. യാ മുജീർ മിനസ് സഈരി, കത്തിക്കരിയുന്ന നരകത്തിന് രക്ഷിക്കുന്നവരെ. യാ ഗിയാസി യാ മലാദി, എന്റെ അഭയ കേന്ദ്രമേ, എന്റെ സഹായമേ. ഫീ മുലിമ്മാത്തിൽ ഉമൂർ, പ്രയാസകരമായ കാര്യങ്ങളിൽ. നോക്കുങ്ങൾ, അള്ളാഹിനോട് ചോദിക്കേണ്ട കാര്യമല്ലേ ചോദിക്കുന്നത്? നരകത്ത് നിന്ന് രക്ഷിക്കുന്നവരെ എന്നെ രക്ഷിക്കണം, എന്നെ സഹായിക്കണം എന്ന് യാ ബഷീർ യാ നദീർ. ബഷീർ നദീർ അള്ളാന്റെ പേരാ, നബിന്റെ പേരല്ലേ? ഒമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി ബശീറൻ വനദീറ, ലോകർക്ക് മുഴുവനും ബഷീർ നദീറുമായിട്ടാണ് നിന്നെ ഞാൻ അയക്കുന്നത് എന്ന്. അപ്പൊ ബഷീർ നദീർ റസൂലിനെ നേരിട്ട് വിളിച്ചിട്ട് നിങ്ങളുടെ അടിമയായ ഈ പാവപ്പെട്ടവൻ. അപ്പൊ അള്ളാന്റെ അടിമല്ലേ നമ്മളൊക്കെ? ഇതിപ്പോ റസൂലിന്റെ അടിമ, അപ്പൊ റസൂലിനെ റബ്ബാക്കിയല്ലേ? നിങ്ങൾ നോക്കാണി, ഇതൊക്കെ എന്നിട്ട് മദ്ഹിന്റെ പേരിൽ ന്യായീകരിക്കാൻ അതൊന്നും സാരില്ല. നമ്മളൊരു നബിദിനെ പതിപ്പുണ്ട് ഇറക്കിക്കളയാ, നമ്മൾ നബിദിനത്തിന് കൂടി കൊടുത്തിക്ക, എല്ലാവരും മീലാദുണ്ടാകുമ്പോൾ നമ്മൾ മുസ്ലിമീങ്ങളുടെ ഒരു ആഘോഷമായി മാറിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനോട്. അതുകൊണ്ട് വലിയ തെറ്റായ വിശ്വാസങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞു മാഷാ അള്ളാഹു വശീത്ത, നിങ്ങളും അള്ളാഹു ഉദ്ദേശിച്ചാൽ. ഉടനെ റസൂലിന്റെ മറുപടി എന്താ? അജഅൽതനി ലില്ലാഹി അദ്ല, നീ അള്ളാഹുവിന് സമപ്പെടുത്തുകയാണോ എന്നെ? ഖുൽ മാ ശാ അല്ലാഹു വഹദ, അള്ളാഹു മാത്രം ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞോ.
എന്തേ പറഞ്ഞുള്ളൂ? മശിയത്ത് ഉദ്ദേശിക്കുക എന്ന കാര്യത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെയും അല്ല അള്ളാഹിനെ ഒന്നാക്കി. അപ്പൊ ഒരു തുല്യപ്പെടുത്തലും നമുക്ക് പാടില്ല. അപ്പൊ ചില ആളുകൾ വന്നിട്ട് പറയും, എനിക്ക് നിങ്ങളും അള്ളാഹു അല്ലാതെ വേറെ ആരുമില്ല, നിങ്ങളെ കൊണ്ട് എന്നെ കൊണ്ട് നിങ്ങളെ കൊണ്ടും അള്ളാഹിനെ കൊണ്ട് എന്റെ നിലനിൽപ്പ്. വലിയ മുതലാളിമാരെടുത്ത് എന്നിട്ട് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ പറഞ്ഞ വാക്ക പറയാൻ പാടുണ്ടോ? പാടില്ല, തെറ്റല്ലേ അത്. അള്ളാഹുവിനോട് റസൂലിനെ തുല്യപ്പെടുത്ത ഒരു കാര്യവും പാടില്ല. ചില കാറിലൊക്കെ കയറിയ കാണാം ഒരു സാധനം ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ അള്ളാഹ് മുഹമ്മദ്, അള്ളാഹ് മുഹമ്മദ്. ഇത് അള്ളി മുഹമ്മദ് ഒരേപോലെ. അള്ളാഹിന്റെ അടുത്ത് ജല്ല ജലാലു എന്നുണ്ടാവും, മുഹമ്മദിന്റെ അടുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം. തുല്യ വലിപ്പത്തിൽ തുല്യ പ്രാധാന്യത്തിൽ. പള്ളിന്റെ ഒരു ഗേറ്റുമ്പോ അള്ളാഹ്, ഒരു ഗേറ്റുമ്പോ മുഹമ്മദ്, അല്ലേ? ഇത് തനിച്ച ശിർക്കാണ്. ഇതിനെപ്പറ്റി ഉലമാക്കളോട് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെ തുല്യ വലിപ്പത്തിൽ തുല്യ പ്രാധാന്യത്തിൽ അള്ളാന്റെ മുഹമ്മദിന്റെ പേര് അപ്പുറപ്പുറം എഴുതുന്നത് അത് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുമോ? പറ്റൂല എന്നാ പറഞ്ഞ ഉലമാക്കള്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് വെച്ചിട്ട് ഒരു കാര്യം റസൂലിനെ തുല്യപ്പെടുത്താൻ പാടില്ല. അപ്പോൾ അള്ളാഹ് മുഹമ്മദ് ഗിഫ്റ്റൊക്കെ നമ്മൾ വലിച്ചെറിയണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അള്ളാഹുവിന്റെ റസൂലിനെ റസൂലായി മനസ്സിലാക്കിയിട്ട് മാതൃകാപുരുഷനായി കാണുക. അവിടുത്തെ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പാടില്ല. അവിടുത്തെ ഒരിക്കലും ഇസ്തിഗാസ നോമനെ പേരിട്ടുകൊണ്ട് പ്രാർത്ഥന ജായിസാവില്ല. അത് തനിച്ച ശിർക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ തൗഹീദിൽ നമ്മുടെ ഉമ്മത്തിനെ ഉറപ്പിച്ചു നിർത്തുമാറാകട്ടെ. എല്ലാവിധ ശിർക്കൻ വിശ്വാസങ്ങളിൽ നിന്നും ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.